ഹായ്, അപ്പം നമ്മൾ ഇന്നലെ വാങ്ങിച്ച തൈ നട്ടില്ലായിരുന്നല്ലേ? അപ്പം അത് നട്ടു കൊടുക്കാം. ആദ്യം തന്നെ പച്ചമുളക് നടാം. പച്ചമുളകിൽ ഇത് നമ്മുടെ നാടൻ കാന്താരിയാണ്. അപ്പം നാടൻ കാന്താരി നട്ടു കൊടുക്കാം. ചാക്കിലാണ് നട്ടു കൊടുക്കുന്നത്. നമ്മൾ ട്രേന്ന് ഇതാ ഇങ്ങനെ വേര് പൊട്ടാതെ എടുക്കണം. മണ്ണും വളവും എല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന ബാഗാണ്. നമ്മൾ കുറച്ച് വലിയ കുഴി അങ്ങ് എടുക്കാം. പിന്നെ കുറച്ച് താത്തങ്ങ് വെച്ച് കൊടുക്കാം. വെച്ച് മണ്ണ് നല്ല ഉറപ്പിച്ച് അടുത്ത് നമ്മുടെ സിറമുളകുണ്ടല്ലേ, സിറ, അത് നല്ല താ കുറച്ച് താഴ്ത്തി അങ്ങ് വെച്ച് കൊടുക്കാം. കുഴിയെടുത്ത് അടുത്ത് നമുക്ക് തക്കാളി നട്ടു കൊടുക്കാം. അത് ഇച്ചിരി വലിയ തൈയായുണ്ടേ, ഇച്ചിരി വലിയ കുഴിയെടുക്കാം. കുറച്ച് വളർന്നു പോയ തൈയാണ്, കുറച്ച് വലിയ കുഴിയെടുക്കാം. ഇനി ഇതിലൂടെ നട്ടു കൊടുക്കാം. മൊത്തം പത്ത് തൈയാ തക്കാളിയുടെ മേടിച്ച.
പത്ത് തികയോ?
ഇനിയും വാങ്ങിച്ച് നടാം.
അല്ല, ടബ്.
വെണ്ടെല്ലാം ഇച്ചിരി ചാക്കിലാണ് നടുന്നത്. അപ്പം നല്ല വലിയ വെണ്ടയും കിട്ടും, നല്ല ഒത്തിരി നാൾ പിടിക്കുകയും ചെയ്യും. കുറച്ചങ്ങ് നീണ്ടുപോയ തയ്യാ, അതുകൊണ്ട് ഇച്ചിരി വലിയ കുഴി എടുക്കണം.
അമ്മ ഡി പോയി ആഹാരം കഴി.
ആ ഓക്കെ, നിർത്തിക്കോ. അതീ പൊയ്ക്കോ, ഇനി ഞാൻ എടുത്തോളാം.